എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ ഉള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ ഭാഗത്തേക്കൊക്കെയുള്ള വിഭാഗത്തിൽ ഒരു സുന്നിയുടെ ഒരു വിഭാഗത്തിലുള്ളവർ ഒരു 3 മാസത്തെ ക്യാമ്പയിൻ തിരുവസന്തം 1500 എന്നതിൻ്റെ ഒരു ക്യാമ്പയിൻ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഒരു മാസം മുമ്പേ തുടങ്ങുകയും റബീഉൽ അവ്വൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കൂടി നീട്ടിക്കൊണ്ടുപോയി ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നതാണ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞാനുള്ളത് കൊണ്ട് ആ വേദിയിൽ മുഖ്യപ്രഭാഷണം നടത്തിയത് കൊണ്ട് എനിക്കറിയാനായിട്ട് സാധിച്ചത്. ഇന്നിപ്പോൾ ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. സാധാരണയായി നമ്മളൊക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവതരിപ്പിക്കുമ്പോൾ നമ്മുടേതായ ചില പരിപ്രേക്ഷ്യത്തിൽ നിന്ന് സംസാരിക്കുന്നത് കൊണ്ട്, നമ്മുടേതായ ചില ശൈലികളിൽ സംസാരിക്കുന്നത് കൊണ്ട് പൊതുജനത്തിന് പലപ്പോഴും അത് മനസ്സിലാകാൻ സാധ്യതയില്ല. പൊതുജനം അത് ബുദ്ധിമുട്ടി കേൾക്കാൻ തയ്യാറാകലുമില്ല. എന്നാൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ വല്ലാത്ത ആശാവയാണ് തോന്നുന്നത്, വല്ലാത്ത സന്തോഷമാണ് തോന്നുന്നത്, ഒരു ന്യൂ ഹോപ്പ് എനിക്ക് തോന്നി. വളരെ കൃത്യമായി നല്ല ഭാഷ, ഭാഷ എന്ന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള ഫങ്ഷനാലിറ്റി, ഒരു നേതാവെന്ന നിലയിൽ, ഒരു ഭർത്താവെന്ന നിലയിൽ, ഒരു കച്ചവടക്കാരൻ എന്ന നിലയിൽ, ഒരു വിശ്വസ്തൻ എന്ന നിലയിൽ പച്ചയായൊരു മനുഷ്യനെ അവതരിപ്പിച്ചു. ആ ഫങ്ഷനാലിറ്റി അത് വല്ലാതെ സന്തോഷം നൽകുന്നതാണ്. ഞാനിത് പറയാൻ കാരണം 1500 വർഷങ്ങളായിട്ടും 1500 വർഷം പ്ലസ് അല്ലെങ്കിൽ മൈനസ് 42, നുബുവത്ത് കിട്ടുന്ന 42-ലാണെന്നാണ് നമ്മൾ പറയുന്നത്. അതിനുശേഷം ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ വർഷങ്ങളിൽ തന്നെ അല്ലെങ്കിൽ ആദ്യ കാലങ്ങളിൽ തന്നെ പല അറബികളും കേരളത്തിലേക്ക് വരികയുണ്ടായിട്ടുണ്ട്. അത്രത്തോളം തിരുനബി ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കേരളത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രതിനിധികൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇസ്ലാം മതത്തിൻ്റെ തുടക്കം അന്നു മുതൽ ഇവിടെയുണ്ട്. അത് ചരിത്ര സത്യമാണ്. പക്ഷെ ഇന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് നീട്ടാനൊരു പുസ്തകത്തിൻ്റെ അഭാവം ഈ 1500-ാം വർഷത്തിലുമുണ്ട്. പൊതുസമൂഹത്തിൽ എല്ലാവർക്കും വായിക്കാനും എല്ലാവർക്കും ചോദ്യങ്ങൾ ചോദിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു പുസ്തകത്തിൻ്റെ അഭാവം. ഇത് ഈ പ്രാവശ്യം എന്നെ വല്ലാതെ വിഷമിപ്പിച്ച ഒരു കാര്യമാണ്. ഈ 1500-ാം വർഷത്തിലെങ്കിലും നമുക്കതുണ്ടാവണം.
നമുക്ക് പുസ്തകങ്ങളുണ്ട്, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. മലയാളത്തിൽ എഴുതിയ എല്ലാ പുസ്തകങ്ങളും എല്ലാ വിഭാഗത്തിൻ്റെ പുസ്തകങ്ങളും എൻ്റെ കയ്യിലുണ്ട്. മുജാഹിദ് അവതരിപ്പിച്ചതും ജിന്നുള്ളവരവതരിപ്പിച്ചതും ജിന്നില്ലാത്തവരവതരിപ്പിച്ചതും IPHും ഇന്ത്യൻ ഇസ്ലാമിക് പബ്ലിക്കേഷനും, അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെ വകയായിട്ടുള്ളതും ഒരുപാട് ഒരുപാട് ഉസ്താദുമാർ അവതരിപ്പിച്ച പുസ്തകങ്ങളുണ്ട്. പക്ഷെ അത് പൊതുസമൂഹത്തിൽ ഒന്നും അറിയാത്ത ഒരാൾക്ക് മുഹമ്മദിനെ ഒന്ന് പരിചയപ്പെടൂ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ അതിൽ കുറേ അറബി ആയത്തുകളുണ്ടാവും. അത് അറബിയിൽ തന്നെയാണ്. അതിൻ്റെ ഒരു മലയാളമോ ഒരു തർജ്ജമയോ കൊടുക്കാൻ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. പേജുകളുടെ എണ്ണം കൂടുമായിരിക്കും. ഹദീസുകൾ കാണും, ഹദീസും മിക്കവാറും അറബിയിലായിരിക്കും. അതെന്താണ് പറയുന്നത് എന്ന് സത്യസന്ധമായി നിഷ്ഠമായി നോക്കാൻ ചില പുസ്തകങ്ങൾ കൊണ്ട് കഴിയാറില്ല. ഇതിനെ പരിഹരിക്കേണ്ടുന്നൊരു കാലഘട്ടം ഉത്തരവാദിത്തമാണ് നമ്മൾ ഈ ഒരു വർഷം ഏറ്റെടുക്കേണ്ടത്. ഞാനിതിങ്ങനെ പല സമയത്തും പ്രസംഗിച്ചു. ഈ ഒരു വർഷം തന്നെ പല വേദികളിലും പറഞ്ഞപ്പോൾ ഒരു ഉസ്താദിനെ വിളിച്ചിട്ട് പറഞ്ഞു, സ്വാമി അതിനൊരു കാരണമുണ്ട്. അങ്ങനെ ഒരു പുസ്തകം ഒരു മൗലവിയിൽ നിന്നോ അല്ലെങ്കിൽ പണ്ഡിതനിൽ നിന്നോ വരാത്തതിൻ്റെ കാരണം, അദ്ദേഹം ഒരു പുസ്തകം എഴുതുമ്പോൾ അത് വാങ്ങി വായിക്കുന്നത് ഇവിടുത്തെ ഇതര മതക്കാരനാകണമെന്ന ഒരു നിയത്ത് ചിലപ്പോൾ ഉണ്ടാവില്ല. പള്ളിയിലച്ഛൻ വായിക്കണമെന്നോ സ്വാമി വായിക്കണമെന്നോ നിയത്തോട് കൂടിയിട്ടല്ല പലപ്പോഴും. എൻ്റെ പുസ്തകം എൻ്റെ നബിയെ കൂടുതൽ പരിചയപ്പെടുത്താനും വിശ്വസിച്ചവരുടെ വിശ്വാസം കൂട്ടാനും അവരുടെ കൂടുതൽ ഹദീസുകൾ എത്തിക്കാനും സഹീഹായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനും അവരുടെ ദർജ ഉയർത്താനൊക്കെ വേണ്ടിയിട്ടുള്ള ഉദ്ദേശമായത് കൊണ്ടായിരിക്കാം ഇത് വാങ്ങേണ്ടതും വായിക്കേണ്ടതും ഈ സമുദായമാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിച്ചാൽ മതിയല്ലോ, അല്ലാണ്ട് മറ്റേ രീതിയിൽ അവതരിപ്പിക്കേണ്ടെന്ന് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ അവതരിപ്പിക്കേണ്ടതായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അതുകൊണ്ട് പുസ്തകം വിലയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്, സ്വാമിക്ക് ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനൊന്ന് ചിന്തിക്കട്ടെ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ സദസ്സിൽ വെച്ച് ഞാൻ പ്രഖ്യാപിച്ചു, ഞാൻ മലയാളം സംസാരിക്കുന്ന എല്ലാ പണ്ഡിതന്മാരുടെ വീട്ടിലേക്കും വരാൻ പോവുകയാണ്. എന്നിട്ട് അവരോട് ആവശ്യപ്പെടുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇന്നിവിടെ ഉസ്താദ് പറഞ്ഞതുപോലെ പച്ചയായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ആ സമൂഹത്തിൽ ഒരാളോട് പോലും ഇടപെടേണ്ടത്. ഒപ്പം നടക്കുന്ന 10 വർഷത്തെ ഒരു അനസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. സത്യത്തിൽ ഞാൻ തലതാഴ്ത്തി ഇരിക്കുകയായിരുന്നു. എൻ്റെ കൂടെ 15 വർഷമായവനാ നിൽക്കുന്നത്.
അവനോട് ചോദിച്ചാൽ അനസ് പറഞ്ഞതുപോലെ പറയില്ല. ഇയാൾ കോപിച്ചിട്ടുണ്ട്, ഇയാൾ എന്നെ തല്ലാൻ വന്നിട്ടുണ്ട്, കൊല്ലാൻ വന്നിട്ടുണ്ടെന്നേ പറയുള്ളൂ. 15 വർഷമായ എൻ്റെ മോനോട് മോൻ മുടിയതിട്ടവിടെ. ഇതൊക്കെ നമുക്കിന്നും എയ്യുന്ന ചോദ്യശരങ്ങളാണ്. നമ്മളൊക്കെ എത്രത്തോളം ഇതാണ് പച്ചയായ ഒരു നേതാവ് തൻ്റെ അനുയായികൾ ഒരിക്കൽ പോലും കോപിക്കാതെ പട്ടുനൂൽ പോലെ മൃദുവാണെന്നും സ്വഭാവത്തിലാണ് ഒതുക്കമുണ്ടെന്നും ശരീരത്തിലാണ് ഒതുക്കമുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡിനനുസരിച്ചാണ് തൻ്റെ ശരീരം ഉണ്ടാക്കപ്പെടുന്നു എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ വിളിച്ചു പറയണം. ഇന്ന് നബി വിമർശനങ്ങൾക്ക് വേദി കൂടി വരികയാണ്. പരമത നിന്ദ ചെയ്തെങ്കിലേ അവനവൻ്റെ മതത്തിൽ താൻ സ്വീകാര്യനാകുകയുള്ളൂ എന്ന ഫോർമുല എല്ലാ മതത്തിൽപ്പെട്ട പുരോഹിതന്മാരും ഏറ്റെടുത്തു കഴിഞ്ഞു. ഞാനൊരു നല്ല ഹിന്ദു ആണെങ്കിൽ എന്താ വേണ്ടത്? രണ്ട് മതത്തിൽ തെക്കും വടക്കും ചീത്ത പറയുക. ക്രിസ്ത്യാനിറ്റീനെയും ഹിന്ദു ഇസ്ലാമിനെയും എത്രത്തോളം തെറി പറയാൻ പറ്റുമോ അത്രത്തോളം ഞാൻ നല്ല സ്വാമിയായി എനിക്കിങ്ങനെ അവിടെ സീറ്റ് ലഭിക്കുകയാണ്. ഇത് തന്നെയാണ് മറ്റു രീതി. എവിടെയോ നമ്മളെ പറ്റിച്ചിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സത്യസന്ധമായി നമ്മൾ കാര്യങ്ങൾ പറയണം. ഞാനിപ്പോൾ ഒരു കുട്ടി നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുടനെ അതിനെ കെട്ടിച്ചു തരണം എന്നുള്ള അർത്ഥമുണ്ട്. ഇപ്പം ഞാൻ പറയാണ്, ഇയാളുടെ മോള് നല്ല മോളാണ്, നല്ലോണം പഠിക്കുന്നുണ്ട്, നമ്മൾ ആ കുറച്ചും കൂടിയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഉടനെ എനിക്ക് കെട്ടിച്ചു തരണം എന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഞാൻ നല്ലതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നല്ലതാണ് തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ദുരുപയോഗമോ ദുരുദ്ദേശമോ സതുദ്ദേശമോ ഒന്നുമില്ല. ഒരാൾ കുളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, നല്ല രീതിയിൽ അവൻ കുടുംബം പുലർത്തുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ കൂടെ കൂടണമെന്നല്ല അർത്ഥം. പലപ്പോഴും എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഇത്ര പിന്നെ അത്ര നല്ലതുണ്ടെങ്കിൽ ഞങ്ങൾ പോയിക്കൂടെ എന്ന്. ഞാൻ പറയുന്നത് എന്തിനാണ് അമിതമായ ഈ വിരോധം വെച്ച് പുലർത്തുന്നത്? ഈ മനുഷ്യനെ ഒന്ന് പച്ചയ്ക്ക് പഠിച്ചു കഴിഞ്ഞാൽ, ഇവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഞാൻ പറയാവുന്ന എല്ലാ ആശയങ്ങളും ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് പറയാനൊന്നുമില്ല. അല്ലമീൻ തൊട്ട് മക്കാ വിജയത്തിൽ പട്ടിയെയും കുട്ടിയെയും വരെ കൺസിഡർ ചെയ്ത അല്ലേ മണലാരിന്റെ ഇന്ന് നമുക്ക് കഴിയും. ഈ 2025 നമ്മുടെ ഒരു പ്രകടനം പോകുന്ന ഇടയ്ക്ക് ഒരു പട്ടിയോ കുട്ടിയോ അതിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ തട്ടി ഓടിക്കുന്നല്ലാതെ ഇവിടെ ഹമ്മർ കൊണ്ട് സെക്യൂരിറ്റിക്കാരനെ ഇടിച്ചു വീഴ്ത്തി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചു ജീവപര്യന്തം. അത്രയ്ക്കും കലിയടങ്ങാഞ്ഞിട്ട് ഡിക്കിയിലിട്ട് കൊണ്ടുപോയി വീണ്ടും മർദ്ദിച്ചു, കൊന്നു. അപ്പോഴാണ് വിജയിച്ചു വരുന്ന ഒരു നേതാവും അനേക അനുയായികളും ഒരു പട്ടിക്കും കുട്ടിക്കും പട്ടികൾക്കും കുട്ടികൾക്കും ദൂരെ വരെ പോകാൻ മാത്രം ക്ഷമ കാണിച്ചൊരു പ്രവാചകനെ നമ്മൾ അവതരിപ്പിക്കുന്നില്ല. നമ്മുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ളത് നമ്മളൊക്കെ അവരുടെ കറാമത്തിനെയാണ് കൂടുതൽ പറയുന്നത്. ഹലീമ ബീവി വന്നപ്പോൾ ഒട്ടകത്തിനും കഴുതയ്ക്കും പാലില്ലായിരുന്നു. റസൂലുള്ളാഹിനെ ഏറ്റി തിരിച്ചു പോയപ്പോൾ പാലുണ്ടായി. അല്ലെങ്കിൽ അദ്ദേഹം ബുറാക്കിൻ്റെ പുറത്ത് പോയി, ബുറാക്കിന് വാലിന് പിന്നെ മയിലിൻ്റെ പീലിയായിരുന്നോ, മുഖം ഏത് പെണ്ണിനെ പോലെയായിരുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നത്. അതൊക്കെ വേണം, അത് വിശ്വാസ സത്യമാണ്, അത് ഉള്ളതാണ്, അത് വിശ്വാസികൾക്കുള്ളതാണ്. ഇപ്പൊ യേശുവിനെ കുറിച്ച് ഇതേപോലെ തന്നെ യേശുവിനും മര്യാദയ്ക്കൊരു പുസ്തകമില്ല, അച്ഛനോടും കൂടിയാ പറയുന്നത്. 2025 കൊല്ലമായെങ്കിലും പൊതുസമൂഹത്തിൽ യേശു എന്ന് പറയുന്ന ആ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ബൈബിൾ പ്രകാരമുള്ള അവതരിപ്പിക്കുന്ന ഒരു പുസ്തകത്തിന്റെ കുറവ് ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ലാറ്ററൽ തിങ്കിങ്, അദ്ദേഹം സ്വീകരിച്ച ആ ഒരു തേർഡ് ഡയമെൻഷനിൽ നിന്നുള്ള ബോധങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും എവിടെയും ചർച്ച വരുന്നില്ല. ഇവിടെയാണ് എന്നാ പിന്നെ ഈ ഞങ്ങളെ നബിമാരെ കുറിച്ച് അല്ലെങ്കിൽ ഞങ്ങളെ പിന്നെ ഗുരുക്കന്മാരെ പറ്റിയിട്ടേ ഉണ്ടോ? ഇപ്പോഴും ഭാഗവത പുരാണങ്ങളൊക്കെ പാരായണം ചെയ്യണോടത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തൊലി ഉരിയുന്ന കുറേ കഥകൾ കേൾക്കാം, ഒരു നാണം വരുന്ന കഥകൾ. അതൊന്നും അല്ല ശ്രീകൃഷ്ണൻ എന്ന് പറയാനും ഇവിടെ ആളുകളില്ല. ഏതായാലും ഇൻഷാ അല്ലാ ഞാനൊരു തീരുമാനമെടുത്തു. ഉസ്താദ് ഇത് പറഞ്ഞല്ലോ, സ്വാമിക്ക് ഇതിലെന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പറഞ്ഞു പോയാൽ മാത്രം പോരല്ലോ, നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നും കൂടി ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അന്ന് രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. പിറ്റേ ദിവസം ഞാനൊരു തീരുമാനമെടുത്തു. പിറ്റത്തെ വേദിയിൽ ഞാനത് പ്രഖ്യാപിച്ചു. 1500ഓളം പണ്ഡിതന്മാരെ കൊണ്ട് അവരുടെ ഏറ്റവും ബെസ്റ്റ് രീതിയിൽ മുഹമ്മദിനെ അവതരിപ്പിക്കുന്ന ഒരു 120 വാക്കുള്ള ഒരു എസ്സേയെങ്കിലും തരണം, ഒരു പ്രബന്ധം. ഏതായാലും 10ാം ക്ലാസ് പാസ്സാകണമെങ്കിൽ 120 വാക്കിൽ പ്രബന്ധം എഴുതണം. അത് കഴിഞ്ഞവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ നമ്മുടെ അത് ജമായത്തോരോടും ചോദിക്കും, മുജാഹിദുകാരോടും ചോദിക്കും, തബ്ലീഗുകാരോടും ചോദിക്കും, അഹമ്മദിയാക്കാരോടും ചോദിക്കും. ആർക്കും സ്വാമീൻ്റെ പുസ്തകത്തിൽ എഴുതാം, സ്വാമി ക്രോഡീകരിക്കുമ്പോൾ എഴുതാം. അത് AK വിഭാഗത്തിനോട് ചോദിക്കും, AP വിഭാഗത്തിനോട് ചോദിക്കും, ഇവിടെ ദക്ഷിണ ഉൽമേൻ്റെ ആൾക്കാരോടും ദക്ഷിണ കേരള. ഇന്നിപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാമിൽ ഞാൻ പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുമ്പിൽ ഇന്ന് ഭക്ഷണം കൊടുക്കുന്ന പൊതി ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടാണ്, അതുകൊണ്ടാണ് 10 മിനിറ്റ് താമസിച്ചത്. അവിടെ ഈ DKLMൻ്റെ പരിപാടിയായിരുന്നു. ഏതായാലും വളരെ സന്തോഷമാണ് ഈ ഒരവസ്ഥയിൽ തോന്നുന്നത്. നമ്മൾ വീണ്ടും നമ്മുടെ, അതായത് ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കും. അതുകൊണ്ടാണല്ലോ മൊയ്തീന്മാരുണ്ടാവുന്നത്. ദീനിനെ ഹയാത്താക്കുന്നവർ എന്ന അർത്ഥത്തിലാണ് മൊയ്തീൻ എന്ന വാക്കിൻ്റെ. ദീനിനപ്പം ഇങ്ങനെ ചിലപ്പം ഇങ്ങനെ അതിൻ്റെ ജീവൻ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഒരു പുനർജീവന പ്രക്രിയ ദീനിലുണ്ടാവണം. നമ്മൾ ഏക കാലഘട്ടത്തിലാണ് നമ്മളുടെ കുട്ടികൾ ഇതാ ഒരു കാലത്ത് ഇതുപോലെയൊന്നും ഈ പ്രായത്തിൽ ഒരു കുട്ടിക്ക് ഒരു ഫോട്ടോ എടുക്കാൻ കഴിയുമായിരുന്നില്ല, ഒരു വീഡിയോ എടുക്കാൻ കഴിയുമായിരുന്നില്ല. അവനൊക്കെ മൂത്ത് വലിയ സ്റ്റുഡിയോഗ്രാഫറൊക്കെ ആയി സ്റ്റുഡിയോ വെച്ച് 25 കൊല്ലം കഴിഞ്ഞെങ്കിലേ മര്യാദയ്ക്ക് ഒരു പരിപാടിക്ക് വിളിക്കുള്ളായിരുന്നു. ഇപ്പം ദാ അവനത് ഫോട്ടോ ഇതിപ്പം തന്നെ റീൽസിൽ വരും. ഇനി ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് റീൽസ് ആവും, എനിക്ക് 10 ലൈക്കും കിട്ടും. ഈ അവസ്ഥയിൽ കുട്ടികൾ, നമ്മുടെയൊക്കെ കുട്ടികളുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ കൂടുന്നുണ്ട്, പക്ഷെ തഖ്വ കുറയുന്നുണ്ട്.
തഖ്വ, എൻ്റെ അച്ഛനുള്ള തഖ്വ എനിക്കുണ്ടോ എന്ന് എനിക്കറിയില്ല, കുറവാണ്. ഞാൻ സത്യസന്ധമായി പറയുകയാണ്. അവരുടെ അപ്പനമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ പ്രാർത്ഥന, അവർ പ്രാർത്ഥിക്കുമ്പോൾ കരയും. പ്രാർത്ഥനയിൽ അവർ കാണിച്ച ഉസ്താദുമാരോടും അവരുടെ പുരോഹിതന്മാരോടും അവരുടെ പള്ളിയിലച്ഛന്മാരോടും ഉസ്താദുമാരോടും തിരുമേനിമാരോടും പോട്ടെ സ്വാമിമാരോടൊക്കെ കാണിച്ചൊരു ആദരവുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് എന്താ ഉള്ളത്? നാലാമത്തെ തലമുറ ഞാൻ കാണുകയാണ്. ഞാൻ എന്നെ കണ്ടു, എൻ്റെ അച്ഛനെ കണ്ടു, എൻ്റെ അച്ഛനച്ഛനന്മാർ അവരെ കണ്ടു, എൻ്റെ അനിയന്മാരെ അവരുടെ കുട്ടികളെയും ഞാൻ കണ്ടു. ഇവർക്കിത് കുറഞ്ഞുകൊണ്ട് വരികയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒന്നിച്ചിരുന്ന് ഒരു പക്ഷേ എൻ്റെ സംസാരത്തിലൂടെ ആയിരിക്കും ഒരുപക്ഷെ നബിയെക്കുറിച്ചുള്ള ക്ലിയർ പിക്ചർ സമൂഹത്തിലെ ചില വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നോട് പലരും പറയാറുണ്ട്, നിങ്ങളെ ഒന്ന് കൊടുക്കാൻ വേണ്ടി നിങ്ങളെ പ്രസംഗങ്ങൾ മുഴുവൻ ഞങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോഴാണ് ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായത്. ഓ, നബിക്ക് ഇങ്ങനെയൊക്കെയുള്ള ചില വശങ്ങളുണ്ടായിരുന്നല്ലേ, അതെന്താ നിങ്ങളിതുവരെ കേട്ടിട്ടില്ല? അല്ല, ഞങ്ങൾ മറ്റു മതങ്ങൾ പറയേണ്ട കേൾക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിപ്പോൾ നിങ്ങൾ പറയുമ്പോൾ ഇതിൽ വേറെ വല്ല വിഷയങ്ങളുണ്ടോ അല്ലെങ്കിൽ വേറെ വല്ല ഉദ്ദേശങ്ങളുണ്ടോ എന്നൊന്നറിയാൻ വേണ്ടി ഒന്ന് പൂട്ടാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഞങ്ങളിത് കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ മനസ്സിലാകുന്നു ഈ ഒരു നബിയുടെ എന്താണ് നിങ്ങൾ ഇത്രയധികം പറയുന്നത്. ഞാൻ അവരോടും പറയാറുണ്ട്, തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് യേശുവിനെ ആണെങ്കിലും അത് മുഹമ്മദിനെ ആണെങ്കിലും ഇസ്ലാമോഫോബിയ അല്ല ഇവിടെ വേണ്ടത്. അങ്ങനെ തകർക്കാൻ കഴിയുന്നതൊന്നല്ല. നേരത്തെ പറഞ്ഞല്ലോ, ഈ 10ഉം 12ഉം 20ഉം കൊല്ലം ഒപ്പം നടന്നിട്ടും ഒന്നും കാണാൻ കഴിയാത്ത ഒരു വ്യക്തിത്വത്തിനെ കുറിച്ച് ഇനി എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? അനുചരന്മാർ പറയണം. ഇതിവിടെ പറഞ്ഞല്ലോ അബൂ സുഫിയാന്റെ കാര്യം. അദ്ദേഹത്തിന് വേണമെങ്കിൽ നബിയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാമായിരുന്നു, നനച്ചുകൂട്ടി പറയാമെന്നല്ലാതെ സത്യസന്ധമായ ഇതാണ് ഫങ്ഷനാലിറ്റി. ഈ ഫങ്ഷനാലിറ്റി ഒരുപക്ഷെ ഏറ്റവും കൂടുതലുള്ള ഒരു പ്രവാചകൻ എന്നതുകൊണ്ടാണ് മൈക്കിൾ എച്ച് ഹാർട്ട്, ഈ മൈക്കിൾ എച്ച് ഹാർട്ടിൻ്റെ ഒരു പുസ്തകമുണ്ട് എന്നാണ് പറയണത്. പഠിച്ചോനെ, ഇത് ഓഫായി. ഏതായാലും ഞാൻ അധികം താമസിക്കൂല. ഞാൻ സ്റ്റോപ്പ് വാച്ച് വെച്ചിരുന്നു, അത് ഓഫായിപ്പോയി. മൈക്കിൾ എച്ച് ഹാർട്ടിൻ്റെ ഒരു പുസ്തകമുണ്ട്. ഈ മൈക്കിൾ എച്ച് ഹാർട്ട് എന്ന് പറയുന്നത് നബിയുടെ അനുയായിയോ വിശ്വാസിയോ അല്ലെങ്കിൽ നബിയോട് എന്തെങ്കിലുമൊക്കെ ഒരു സോഫ്റ്റ് കോർണറുള്ള ആളൊന്നുമല്ല. അദ്ദേഹം ഒരു സാധാരണ അദ്ദേഹത്തിൻ്റെതായ മതമൊക്കെ അയാൾക്ക് ഉണ്ടായിരിക്കാം. പക്ഷെ അദ്ദേഹം 100 ആളുകളെ തെരഞ്ഞെടുത്തപ്പോൾ ജീവിതം മനുഷ്യൻ ആവിർഭവിച്ചത് മുതൽ അന്ന് വരെയുള്ള 100 പേരുടെ ചരിത്രത്തിലൂടെ കണ്ണോടിച്ച് മനുഷ്യനുമായി ബന്ധപ്പെട്ട് ഡൈനാമിസം നടത്തിയ 100 പേരെ തെരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹം ഒന്നാമതായി വെച്ചത് റസൂലുള്ളാഹിയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താ കാരണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇൻ ബോത്ത് വേൾഡ്സ്, രണ്ട് രാജ്യങ്ങളിലും, ഇഹത്തിലും പരത്തിലും, ഇവിടെയും അവിടെയും, ആത്മീയ ലോകത്തും അതേപോലെ തന്നെ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളിലും അതേപോലെ തന്നെ സാധാരണ ജീവിതത്തിലും ഒരുപോലെ വിജയിച്ചൊരു വ്യക്തിയെ ചില ഗുരുക്കന്മാരൊക്കെ തപസ്സിൻ്റെയും ഏകാന്തതയുടെയും ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് പോയിട്ടുണ്ട്. മനുഷ്യനോടൊന്നും മിണ്ടിയിട്ടില്ല. പക്ഷെ അവരിലും ഒരുപാട് ഗുണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു മുള്ളെടുത്തിടാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു പക്ഷെ ഒരാൾക്കൊരു വെള്ളം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അവർ സാധാരണ ലോകത്തിലേക്ക് വന്നിട്ടില്ല. എന്നാൽ ചില ആളുകൾ വെട്ടിപ്പിടിച്ചും ഇല്ലായ്മ ചെയ്തും അങ്ങേ അറ്റത്തേക്ക് എത്തിയിട്ടുണ്ട്, നെപ്പോളിയനെ പോലുള്ളവർ. പക്ഷെ അവരാരും ആത്മീയ ലോകത്തിലേക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇത് രണ്ടിൻ്റെയും ഒരു ബാലൻസ് തന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വേറെ ചോയ്സ് ഇല്ല എന്നാണ്. അല്ലാണ്ട് എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു എന്നല്ല, വേറെ ഞാനെന്ത് ചെയ്യും? ഇത് രണ്ടിനെയും ബാലൻസ് ചെയ്യുമ്പോൾ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് രണ്ട് ഡൈനാമിസമാണ്. വെറും ആത്മീയ മനുഷ്യൻ ആത്മീയത മാത്രമല്ല മനുഷ്യൻ്റേത്, അല്ലെങ്കിൽ വെറും ഭൗതികത മാത്രമല്ല മനുഷ്യൻ്റേത്. ഇത് രണ്ടിനെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞൊരു വ്യക്തി വഫാത്താകുന്ന സമയം ഇവിടെ പറഞ്ഞു. വഫാത്താകുന്നതിന് മുമ്പേ പള്ളിയിലേക്ക് വരാൻ പറ്റാത്ത 2-3 ദിവസങ്ങളുണ്ടായല്ലോ. ആ ദിവസങ്ങളിലെല്ലാം മദീന പള്ളിയുടെ കിളിവാതിൽ തുറന്ന് ഉള്ളിലേക്ക് നോക്കുമ്പോൾ റസൂലുള്ളാഹി എന്താ കണ്ടിട്ടുണ്ടാവുക? സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം കാണുന്നത് താൻ നിർദ്ദേശിച്ചതുപോലെ താൻ നിർദ്ദേശിച്ചതിലും നന്നായി ആരാധനാകർമ്മങ്ങളിൽ ഏർപ്പെട്ട് നിൽക്കുന്ന വലിയ സ്വഹാബത്തിൻ്റെ ഒരു നിരയാണ്. ലക്ഷക്കണക്കിന് ആളുകളൊന്നും ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. അത്രയും ആളുകൾ താൻ ഉദ്ദേശിച്ചതുപോലെ അതിൻ്റെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് certificate okay QC certificate അടിച്ചിട്ടാണ് ആ പ്രവാചകൻ ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ തൻ്റെ അനുയായികൾ 100-ൽ 110% തിളങ്ങി വിളങ്ങുന്നത് കണ്ട് ഈ ലോകം വിട്ടുപോയ മറ്റ് പ്രവാചകന്മാരുടെ എണ്ണം കുറവാണ്, വളരെ കുറവാണ്. അത് ഇന്ത്യയിലാകട്ടെ മറ്റ് ഭാഗങ്ങളിലാകട്ടെ. ബുദ്ധമതത്തിലെ ബുദ്ധൻ പോലും 83-ഉം 93-ഉം വയസ്സ് വരെ ജീവിച്ച് അവസാനം പോകുമ്പോഴും തങ്ങളുടെ അനുയായികളുടെ ഇടയിൽ ചില തീർക്കപ്പെടാൻ പറ്റാത്ത ചില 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 പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മനുഷ്യനെ അവതരിപ്പിക്കുന്നതിൽ നമ്മൾ എന്തെങ്കിലും ഈ ഫങ്ഷനാലിറ്റി മുന്നോട്ട് വെക്കുന്ന, ഈ ഫങ്ഷനാലിറ്റിയായി നമുക്ക് ദൈവം തന്നിട്ടുള്ള ആലമീൻ, റബ്ബിൽ റഹ്മത്തുൽ ആലമീൻ അല്ലേ, സ്മരിക്കണം. ഖുറാനിൻ്റെ സാക്ഷ്യമാണ്. ഈ ലോകത്തിൻ്റെ റഹ്മത്തായിട്ടല്ലാതെ നാം അവരെ അവതരിപ്പിച്ചിട്ടില്ല. അത് അവതരിപ്പിക്കുന്നതിൽ നമ്മൾ പിന്നോട്ട് പോകുമ്പോഴാണ് വിമർശകരുടെ വാക്കുകൾ മുന്നോട്ട് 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 വരുന്നത്. ഞാനെപ്പോഴും ഈ എക്സ് മുസ്ലിങ്ങളോടൊക്കെ ചിലപ്പോൾ പറയും, അവരോട് ഞാനിങ്ങനെ പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലാണെന്ന് വെച്ചാൽ ഒരു ഉദ്ദേശിച്ച പോലെ ഒരു പഠിച്ചോനെ കിട്ടാഞ്ഞിട്ടാണ് ഈ ഇത് വിട്ടു പോണത്. ഏത് ദൈവമായപ്പോൾ ഇങ്ങനെ പറ്റുമോ?
ഓരോ ഇഷ്ടത്തിനൊരു ദൈവത്തിനെ കിട്ടണില്ല, അപ്പൊ പിന്നെ ദൈവമില്ലായിരുന്നു. ഇതിനൊക്കെ കൃത്യമായി മറുപടി പറയണം. ഇതിനൊക്കെ നമ്മൾ ഒന്നിച്ചിരുന്ന് മറുപടി പറയണം. അല്ലാണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിലൊരാളെ കൊണ്ടുപോയി സംവാദം നടത്തുക, എന്നിട്ട് അയാൾ അങ്ങോട്ട് തട്ടിവിടുക, അടുത്ത മൗലവീനെ വിളിക്കുക, അയാളെ ഇതാക്കി അങ്ങോട്ട് തട്ടിവിടുക, ഒരു പള്ളിയിലച്ഛനെ വിളിക്കുക, എന്നിട്ട് അയാളെ ഇങ്ങനെ ഇതാക്കുക. നമുക്കൊന്നിച്ചിരുന്നതിനൊക്കെ മറുപടി പറയണം. മതം ഇവിടെ നിലനിൽക്കണം. മതം നിലനിന്നിട്ടില്ലെങ്കിൽ എന്താ പറയുക കുഴപ്പം? ഇതൊന്നും നമ്മൾ വിചാരിച്ച പോലെ പോവില്ല. ദീൻ എന്ന് പറയുന്ന ധർമ്മമാണ്. അതിന് മതം എന്ന വാക്കല്ല ഉപയോഗിക്കേണ്ടത്. ധരിക്കേണ്ടതും നമ്മൾ കൊണ്ടു നടക്കേണ്ടതുമാണ് ധർമ്മം. ആ ധർമ്മം നശിച്ചുകൂടാ. ഇതിൻ്റെ ഇടയിൽ വലിയൊരു യുക്തിവാദി, അയാളെ പേര് ഞാൻ മറന്നുപോയി, അയാൾ പറഞ്ഞൊരു വാചകമുണ്ട്, വളരെ ഫേമസ് ആണ്. എനിക്ക് യുക്തിവാദവും നിരീശ്വരവാദമൊക്കെ ഞാനാണ്, പക്ഷെ എൻ്റെ പാൽക്കാരൻ ദൈവവിശ്വാസിയാകുന്നതാണ് എനിക്ക് നല്ലത്. കാരണം എന്താ? പാൽക്കാരൻ ദൈവവിശ്വാസമില്ലെങ്കിലും മതവിശ്വാസി അല്ലെങ്കിലും അവൻ പാലിൽ വെള്ളം ചേർക്കും, അത് ഓന് പറ്റൂല. പക്ഷെ ഓനെന്ത് പറ്റും? ഓനെന്ത് തോന്നിയ സ്വാഗം. ഇതാണ് നിയമമാ. ഇവിടെ ഒരു നിയമമുണ്ടെന്ന് ഞാൻ ഇപ്പം യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ഭാഗത്തുകൂടിയാണ് യാത്ര ചെയ്യുക, വേറൊരു ഭാഗത്തു കൂടെ മറ്റൊരു പോകും. ഞാൻ പറയും എനിക്ക് എന്തും ചെയ്യാനുള്ള അവകാശമുണ്ട് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പോയാൽ എന്തുണ്ടാവും? മറ്റവൻ പോലും അപകടത്തിൽപ്പെടും. അതാണ് നിയമം. ഇത് ധർമ്മമെന്ന് പറയുന്നത് മതമെന്ന് പറയുന്ന നിയമങ്ങളാണ്. ഞാൻ ഈ നിയമങ്ങൾ അനുസരിക്കുമ്പോൾ, എൻ്റെ ഹൃദയം ശുദ്ധമാക്കാൻ ശ്രമിക്കുമ്പോൾ, അച്ഛനെ ബഹുമാനിക്കുമ്പോൾ, അമ്മയെ ബഹുമാനിക്കുമ്പോൾ, എൻ്റെ സഹോദരങ്ങളെ ബഹുമാനിക്കുമ്പോൾ, സമൂഹത്തിന് അന്നം കൊടുക്കുമ്പോൾ, നല്ല മനുഷ്യരാകാൻ ശ്രമിക്കുമ്പോൾ, എനിക്കെവിടെങ്കിലും പറ്റിയാൽ എൻ്റെ അടുത്ത നോമ്പ് സമയത്ത്, എൻ്റെ തീവ്രമായ ആരാധന സമയത്ത് എനിക്കതിന് അവസരമുണ്ട് തൗബ ചെയ്യാൻ, പ്രായശ്ചിത്തം ചെയ്യാൻ. ഒന്നുമില്ലാത്തവൻ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പം ഞാൻ അച്ഛനോട് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ഞാൻ അടുത്ത കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ ബൈബിളിൽ എഴുതിയത് എന്താ? ഞാനൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ എൻ്റെ ബൈബിളിൽ എഴുതിയിട്ട്, നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ നിൻ്റെ സഹോദരനോട് നിന്നോട് വല്ലതുമുണ്ടെന്ന് നിനക്ക് തോന്നിയാൽ, അത് വല്ലാത്തൊരു പറച്ചിലാണ്, ഉണ്ടായിക്കൊള്ളണമെന്നില്ല, നിനക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പോയി വല്ല ഉണ്ടോ എന്ന് ചോദിക്കണം, എന്നിട്ട് പോയി ബലിയർപ്പിക്കണം എന്ന് പറയുന്ന മതം. തരീം എന്ന് പറഞ്ഞ ഒരു യമനിലെ ഒരു പ്രവിശ്യയെക്കുറിച്ച് ഞാൻ ഇന്നലെ കേട്ടു. ഇന്നലെ ഞാൻ കോഴിക്കോട് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ അവിടെ പഠിച്ച ഒരു ഉസ്താദിനെ ഞാൻ കണ്ടു. ഒരുപാട് പേര് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അതിൽ ഉസ്താദും വന്ന് ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ, നിങ്ങളെ ഫൈസിയാണോ, ദാരിമിയാണോ, ഹുദവിയാണോ, സക്കാഫിയാണോ, വാഫിയാണോ, ഹുദവിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ മുസ്തഫിയാണ്. അല്ല, ഞാൻ കേട്ടിട്ടില്ലല്ലോ മുസ്തഫി, ഇത് എവിടുത്തെ ഡിഗ്രിയാണ്, സനദാണ്, അത് യമനിലെയാണ്. ഓ, അപ്പൊ പിന്നെ ഞാൻ കേൾക്കാൻ സാധ്യതയുണ്ട്, നമുക്ക് കേരളത്തിലുള്ളവരൊക്കെ അറിയുള്ളൂ. ഞാൻ ചോദിച്ചു, യമനിൽ ആരുടെ കൂടെ പഠിച്ചത്, ആരുടെ സ്ഥാപനമാ? അദ്ദേഹം അപ്പോൾ എന്നോട് പറയാണ്, നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെട്ട ഒരു ഉസ്താദ്, ഒരു സൂഫി വര്യനുണ്ടല്ലോ, ആ സൂഫി വര്യന്റെ ദർസിലാണ്, അല്ലെങ്കിൽ അവരുടെ കൂടെയാണ് പഠിച്ചത്. ഞാൻ ചോദിച്ചു, അവരുടെ പ്രത്യേകത എന്താ?
അപ്പൊ പറഞ്ഞു, തരീം എന്ന ദേശം വളരെ ശാന്തമാണ്. The saints, the city of saints, സന്തുക്കളുടെ സൂഫികളുടെ നഗരം എന്നറിയപ്പെടുന്നു. ഞാൻ കേട്ടു. ഞാൻ ചോദിച്ചു, അവരുടെ പ്രത്യേകത എന്താ? അപ്പോഴാളിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്നൊരു കാര്യം ഞാൻ പറയാം, അത് പ്രസക്തമായതുകൊണ്ട് ഞാൻ പറയാം. അദ്ദേഹം തിരിച്ചു വരാൻ നേരത്ത്, പഠനം കഴിഞ്ഞ് തിരിച്ചു വരാൻ കാലത്ത് നാട്ടിലുള്ളവർ അദ്ദേഹത്തോട് അവിടുന്ന് വിശിഷ്ടമായ വസ്തുക്കൾ കൊണ്ടുവരാൻ പറഞ്ഞു. ചിലവർ പറഞ്ഞു, അവിടെ കബറടങ്ങിയിരിക്കുന്ന ഒരു വിശുദ്ധന്റെ മണ്ണ് ആ കബറിൽ നിന്ന് എടുത്ത് എനിക്ക് കൊണ്ടുതരണം. ഒരാൾ പറഞ്ഞു, കാഫുമല എന്ന് പറയുന്ന വലിയൊരു മല ഉണ്ട് അതിൻ്റെ അടുത്ത്, കാഫുമല കണ്ട പൂങ്കാറ്റ്, ആ കാഫുമല അവിടെ ഉണ്ടാകുന്ന കാരക്ക കൊണ്ടുതരാം, അൽ തമർ. ചിലർ പറഞ്ഞു, എനിക്ക് സൈത്ത് ഒലിവ് കൊണ്ടുതരണം ആ മലയിൽ. ചിലർ പറഞ്ഞു, അതിൽ കൂട് കൂട്ടിയ തേനീച്ചയുടെ തേനാണ് എനിക്ക് വേണ്ടത്. അയാളതൊക്കെ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. ഈ പോകാൻ നേരത്ത് ഉസ്താദിൻ്റെ കൈമുത്തിയിട്ട് അയാൾ ചോദിച്ചു, എൻ്റെ നാട്ടിലേക്ക് ഞാൻ എന്താ കൊണ്ടുപോകേണ്ടത്, എന്താണ് ഞാൻ കൊണ്ടുപോകേണ്ടത്? ഉസ്താദ് ഒരു നേരം കണ്ണടച്ചിട്ട് പറഞ്ഞു, എന്താ ഹസ്നത്തുൽ ലെന്നയോ, എന്താ അതിൻ്റെ അർത്ഥം? ഹുസ്നത്തുൽ ലെന്ന എന്താ അതിൻ്റെ പറഞ്ഞ സദ്ഭാവന. എനിക്കിപ്പോൾ കിട്ടിയില്ല, ഞാൻ ഇന്നലെ എഴുതി വെച്ചിട്ടുള്ളൂ, പഠിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, നീ നിന്റെ നാട്ടിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോകേണ്ടത് സദ്ഭാവന, നല്ല മനസ്സാണ് കൊണ്ടുപോകേണ്ടത്. തേനും കാരക്കയും മണ്ണും ഒക്കെ അതിനേക്കാളൊക്കെ വേണ്ടത് നീ ഇവിടുന്ന് പഠിച്ചു പോകുന്നത് സദ്ഭാവനയായിരിക്കണം എന്ന് ഇപ്പോഴും പറയാൻ സാധ്യതയുള്ള കുറേ മനുഷ്യന്മാരെയാണ് ഇസ്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനെയൊന്നും സത്യസന്ധമായി കണ്ണടച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് പറയണമെന്നുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹിയുടെ അനുയായി ആയെങ്കിലേ കഴിയൂ. ആ തിരുസുന്നത്ത് ഓരോ ശ്വാസത്തിലും ഏറ്റെടുത്ത ഒരു സമൂഹത്തിനെ അത് കഴിയൂ. ഇതായിരിക്കണം നമ്മുടെ. അതാണ് ഉസ്താദ് പറഞ്ഞപ്പോൾ എനിക്ക് നമ്മളിത് നമ്മുടെ അനുയായി ആകുക എന്ന് പറഞ്ഞാൽ അനുകൂലിയാകാൻ എളുപ്പം. അനുകൂലം കിട്ടുമെങ്കിൽ അനുകൂലിയാവും. ഞാനിപ്പോൾ നിങ്ങളെന്തെങ്കിലും അനുകൂലം തന്നാൽ ഞാൻ അനുകൂലിയാവും. പക്ഷേ അനുകൂലി പോരാ, കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും അനുകൂലികളെ വേണ്ട, പിന്നെയല്ലേ അനുയായികളെയാണ് വേണ്ടത്. അനുയായികളെന്ന് പറഞ്ഞാൽ ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് അനുധാവനം ചെയ്യുന്നവർ. ക്രിസ്തുവിനെ അനുധാവനം ചെയ്യണം, ക്രിസ്തുവിനെ പോലെ ആകണമെന്നൊരാശയം ബൈബിളിലുണ്ട്. മുഹമ്മദ് മുസ്തഫയെ പോലെ ഒന്നും നമുക്കാവാൻ കഴിയൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തെ നമ്മളൊന്ന് അനുധാവനം ചെയ്യണം. ഈ 1500-ാം വർഷത്തിൽ നമ്മൾ തീരുമാനം എടുക്കണം. ഇതിനെ സത്യസന്ധമായി അവതരിപ്പിക്കുന്ന കൂട്ടത്തിൽ ദൈവം നമ്മളെയൊക്കെ പെടുത്തണം. നമ്മൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല പറയണത്. പക്ഷെ പലപ്പോഴും നമ്മുടെ ചില ശൈലികളോ ചില വാക്കുകളുടെ അർത്ഥങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ പൊതുസമൂഹത്തിന് മനസ്സിലാകാൻ തോന്നാത്ത രീതിയിലായിരിക്കരുത്. എ ഐയുടെ കാലമാണ്. അവർ ഗൂഗിളിലും എ ഐയിലും മെറ്റയിലും സെർച്ച് ചെയ്യും, who was Muhammad, who was Jesus Christ, who was Lord Krishna. പറയുന്നതൊന്നും ഞാൻ അടിച്ചു നോക്കിയിട്ടുണ്ട്. Who is God എന്നപ്പോൾ that is an utopia എന്ന് പറഞ്ഞാൽ എ I ഇപ്പം എന്ത് പറയുന്നുണ്ട്, അതങ്ങനെ അങ്ങ് ഇപ്പം കുറച്ച് നന്നായി പറയുന്നുണ്ട്. കാരണം ചീത്ത പറഞ്ഞിട്ടുണ്ടാവും എ ഐനെ. ഒരു കാലത്ത് AI വന്നപ്പോൾ എടുത്ത് ഉപയോഗിച്ച മനുഷ്യനാണ്. അന്ന് ഗോഡ് എന്ന് പറഞ്ഞാൽ that is A വെറും ഉട്ടോപ്പിയ എന്ന് പറഞ്ഞാൽ AI ഇപ്പം കുറച്ച് നന്നാക്കി പറയുന്നു. ഇങ്ങനെ മാറി മറിയുന്ന യന്ത്രം പറയുന്ന കുന്ത്രങ്ങളല്ല നമ്മൾ.
മതമെന്ന് പറയുന്ന യന്ത്രം പറയുന്ന കുന്ത്രം പറയുന്നതായി മാറരുത്. ഉലുമാക്കൾ അവരുടെ ജീവിതം അവർ ഞാൻ ആലോചിച്ച് നോക്കി, അന്ന് ഒരു ക്രിമിനലാകേണ്ടുന്ന ഒരു ഉസ്താദിൻ്റെ കൂടെയാണ് ഞാനിന്ന് യാത്ര ചെയ്തത്. അദ്ദേഹം പറയുക, 10ാം ക്ലാസ് ആയപ്പോഴേക്കും എനിക്ക് 2-3 അടിപിടി കേസുകൾ. എൻ്റെ ഉപ്പയും ഉമ്മയും എന്നെക്കൊണ്ട് തോറ്റു. എന്നോട് പറഞ്ഞു, മോനെ നിന്നെ ഒരു ഉസ്താദിൻ്റെ അടുത്ത് 2 കൊല്ലത്തേക്ക് നീ ഒന്ന് കേസ് കഴിയണവരെ മാറി നിൽക്കും. അദ്ദേഹത്തിനെ മാറ്റി നിർത്തി അദ്ദേഹം പിന്നെ 10 കൊല്ലം കഴിഞ്ഞിട്ട് അവിടുന്ന് പോന്നു. ഇന്ന് അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തനം. കോവിഡ് കാലത്ത് ഹിന്ദുക്കളെ ദഹിപ്പിക്കാനും കോവിഡ് കാലത്ത് ക്രിസ്ത്യാനികളെ പെട്ടിയിലാക്കി സെമിത്തേരി പോലെ അടക്കാനും ഞാൻ അതാ നിർത്തുകയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരാൾ മരിച്ചപ്പോൾ, ഒരു ഹിന്ദു സഹോദരൻ മരിച്ചപ്പോൾ അവരൊരു അവസാനത്തെ ആഗ്രഹം പറഞ്ഞത് എന്നെ കുളിപ്പിക്കേണ്ടത് ഈ ഉസ്താദായിരിക്കണം എന്ന് പറഞ്ഞ് മരിക്കാൻ തക്കവണ്ണം ഈ മതം അല്ലെങ്കിൽ മത സംവിധാനങ്ങൾ എന്തുണ്ടായി, നമുക്ക് കൂട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒന്നിച്ചിരുന്ന് ശക്തിപ്പെടുത്താം. എല്ലാ മതങ്ങളുടെയും ഫങ്ഷനാലിറ്റി തിരിച്ചു കൊണ്ടുവരണം. നമ്മൾ തല്ലുകൂടുമ്പോൾ, നമ്മൾ വിഭാഗീയത പറയുമ്പോൾ നമ്മുടെ ഫങ്ഷനാലിറ്റിയാണ് ഇല്ലാതിരിക്കുന്നത്. ഏതായാലും എനിക്ക് സമയം നോക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ കൃത്യമായി ഞാൻ അരമണിക്കൂർ കൊണ്ട് നിർത്തിയേനെ. എന്തെങ്കിലും അധിക പ്രസംഗം വന്നു പോയിട്ടുണ്ടെങ്കിൽ, വേദനകളോ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റിദ്ധാരണകളോ വന്നിട്ടുണ്ടെങ്കിൽ, ഈ തരീമിനെക്കുറിച്ച് ഒന്നും കൂടി അവിടെ തെറ്റിദ്ധാരണകളില്ല. അത് പറഞ്ഞത് എനിക്ക് വല്ല, ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല സത്യത്തിൽ. തെറ്റിദ്ധാരണകളില്ലത്രേ അവരുടെ ഇടയിൽ, അവർക്ക് തെറ്റിദ്ധരിക്കാൻ കഴിയില്ലത്രേ. അപ്പോൾ ഞാൻ ചോദിച്ചു, വല്ല പ്രശ്നങ്ങളുണ്ടായ? ഉദാഹരണത്തിന് ഉസ്താദ് എന്നെ കണ്ടപ്പോൾ ചിരിച്ചില്ല, എനിക്കൊരു ധൈര്യം, മൂപ്പർക്ക് എന്നെ ഇഷ്ടമായിട്ടില്ല. അങ്ങനെ തെറ്റിദ്ധരിക്കണ്ടെന്ന് അന്നലെ പറഞ്ഞത്. മൂപ്പര് പറയും, അങ്ങനെയാണെങ്കിൽ അവർ ചോദിക്കും അത്രേ, എന്തേ എൻ്റെ ആഗമനം അങ്ങേക്ക് ഇഷ്ടമായില്ലേ? അപ്പോൾ അയാൾ പറയും, അയ്യോ ഞാൻ പല്ല് വേദനിച്ചിട്ടിരിക്കുകയായിരുന്നു, എനിക്ക് സമാധാനമായി. ഇങ്ങനെ നമ്മളൊന്നും തെറ്റിദ്ധാരണ ഉള്ളവരുടെ കൂട്ടത്തിലാകാതെ, അത് ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകതയാണ്. അള്ളാഹു നമ്മളെയൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെയൊക്കെ ഈ പ്രവർത്തനങ്ങൾ ഇവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ കാര്യക്കാരോ പറഞ്ഞു, അതൊക്കെ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ദൈവം നമുക്കിതിനൊക്കെ തക്കതായ പ്രതിഫലം തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഇത് ഞങ്ങളിൽ നിന്ന് സ്വാലിഹായിട്ടുള്ള അമലായി സ്വീകരിച്ച് ഇഹത്തിലും പരത്തിലും ഞങ്ങൾക്ക് പുറത്തു തന്ന് ഞങ്ങൾക്ക് നന്മയുള്ളവരുടെ കൂട്ടത്തിൽ അമില സ്വാലിഹൈൻ എന്ന് പറയുന്ന സ്വാലിഹായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തവരുടെ കൂട്ടത്തിൽ ലാ ഖൗഫുൻ അലൈഹിം വലാ യഹ്സനൂൻ എന്ന് പറയുന്ന അത് എടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങും കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.